മിശിഹായുടേതായിരിക്കുന്നവർ ജഡത്തെ അതിന്റെ എല്ലാ രാഗമോഹങ്ങളോടും കൂടെ കുരിശിൽ തറച്ചിരിക്കുന്നു. ഗലാത്യലേഖനം 5-ാം അധ്യായം 24-ാമത്തെ തിരുവചനം. അപ്പോസ്തലനായ പൗലോസ് ഗലാത്യർക്ക് എഴുതുകയാണ്, മിശിഹായുടേതായിരിക്കുന്നവർ, ദൈവത്തിന്റേതായി തീർന്നവർ, യേശുക്രിസ്തുവിന്റെ വകയായി തീർന്നവർ, ക്രൂശിലെ സ്നേഹത്തിന്റെ വില അറിഞ്ഞവർ, തന്റെ ജഡത്തെ അതിന്റെ എല്ലാ രാഗമോഹങ്ങളോടും കൂടെ കുരിശിൽ തറച്ചിരിക്കുന്നു. ഇനി ജഡത്തിന്റെ സുഖമോ ആസക്തികളോ ജഡത്തിന്റെ ഏതെങ്കിലും ആസ്വാദനങ്ങളോ ആ വ്യക്തിയിൽ അതിപ്രസരം സൃഷ്ടിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ യേശുക്രിസ്തു എന്ന ആ വലിയ വീണ്ടെടുപ്പുകാരൻ എന്നെ വീണ്ടെടുത്തിരിക്കുന്നുവെന്ന് ബോധ്യപ്പെട്ട് അവന്റെ കുരിശടിക്ക് മുമ്പിൽ ജീവിതം സമർപ്പിച്ച് മിശിഹായുടേതായി തീർന്നവർ തന്റെ ജഡത്തെ യേശുക്രിസ്തുവിനോട് ചേർന്ന് അതിന്റെ എല്ലാ രാഗമോഹങ്ങളോടും കൂടെ കുരിശിൽ തറച്ചിരിക്കുന്നു. ഇപ്പോൾ ജീവിക്കുന്നത് ഞാനല്ല, യേശുക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത് എന്ന് ഉറക്ക വിളംബരം ചെയ്യത്തക്കവണ്ണം ആ വ്യക്തി ആയിത്തീർന്നിരിക്കുന്നു. അങ്ങനെയൊരു മാറ്റം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വെളിപ്പെട്ട് കാണുമ്പോഴാണ് ആ വ്യക്തി ക്രിസ്ത്യാനിയാണെന്നും യഥാർത്ഥ ക്രിസ്തീയ ജീവിതം നയിക്കുകയാണെന്നും തെളിയിക്കപ്പെടുന്നത്. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.